ഹായ് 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 ചങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ചങ്ങന്മാരെ, ഇന്നലെ ഞങ്ങൾ കിടന്നുറങ്ങിയത് ഈ ഒരു പറമ്പിലായിരുന്നു.
സ്വാഗതം. ഇവിടെ
പക്ഷേങ്കിൽ റോഡിൻ്റെ പക്കായ അടുത്തായി പോയി അല്ലേ? അത് ഇന്നലെ നമ്മൾ ഞാൻ കരുതി സാധാരണ ഇങ്ങനെ കിടക്കുന്ന ദിവസങ്ങളിൽ ആരിലൊക്കെ വരാറുണ്ട്.
പക്കെടുത്ത് ഇന്നലെ ആരും വരും വിചാരിച്ചു ഞാൻ. ഭാഗ്യം കൊണ്ട് ആരും വന്നില്ല.
ആ ആ
നാട്ടുകാർ വന്നില്ലെങ്കിൽ പോലീസുകാരും ഉണ്ടാവും.
പോലീസാരെങ്കിലും വരും.
പോലീസ് മനസ്സിലായി ഭാഗ്യോ.
പക്ഷേങ്കിൽ ഇതാരും വന്നില്ല. എന്തോ ഭാഗ്യം, അങ്ങനെ കിടന്നുറങ്ങി.
ചിലപ്പോൾ ഈ മണലിൻ്റെ ഉടമസ്ഥൻ വരാണ് ചേച്ചിട്ടൊക്കെ സ്ഥലത്തിൻ്റെ
ആ ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമയായിരിക്കാം, ആ അവരുടെ വണ്ടി ആയിരിക്കാം എന്നൊക്കെ കരുതിയിട്ടാവാം ആളുകൾ മൈൻഡാക്കാഞ്ഞത്.
ആകാം.
ഏതായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് ടിൻസുക്കിയ എന്ന് പറയുന്ന ഒരു നഗരത്തിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾക്ക് നമ്മുടെ വണ്ടി വണ്ടിൻ്റെ സോക്കപ്സർ പൊട്ടിയുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് നമ്മൾ റെഡിയാക്കൽ നിർബന്ധം. നമുക്കിപ്പോൾ ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മളത് ആദ്യം ക്ലിയർ ആക്കുമല്ലോ.
അത് ക്ലിയർ ആക്കും.
അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ നമ്മളെ വണ്ടിനെ നോക്കിയാലേ നമുക്ക് യാത്രയൊക്കെ മുഴുവനാക്കാൻ വേണ്ടി പറ്റുള്ളൂ. റിസ്ക് എടുത്ത് പോയിട്ട് കാര്യമില്ല. വർക്ക്ഷോപ്പുകാർക്ക് പറയാം കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിച്ച് പോയാൽ മതി. ശ്രദ്ധിക്കലേ കണക്ക് തന്നെ. റോഡ് അജാതി റോഡാണ്.
പറയണ്ട, ഇജാതി മണ്ണ് അതിൻ്റെ മുകളിൽ കൂടെ കല്ലും
ആ പിന്നെ എങ്ങനെ റെഡി ആവാനാ? അപ്പം അതുകൊണ്ട് നമുക്ക് നേരെ ടിൻസുക്കിയ വിടാം. അവിടെ വിട്ടിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചു നോക്കാം. കാണിച്ചിട്ട് അവിടെ നിന്ന് എവിടെ നിന്നൊക്കെ വെൽഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് വെൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്ത് എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ തുടർന്നുള്ള കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണോ, തുടർന്നുള്ള കംപ്ലൈൻറ്റ് എന്താ വരിക അറിയില്ല.
മൊത്തം കംപ്ലൈൻറ്റ് ക്ലിയർ ആക്കിക്കൊണ്ട് പോവാ.
പക്ഷേങ്കിൽ നമുക്കിപ്പോൾ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്ത് തീർത്തിട്ട് നമുക്ക് അടുത്ത ഒരു എന്താ പറയുക സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അടുത്ത ഏരിയയിലേക്ക് പിടിക്കാം. അതുവരെ നമ്മളിപ്പോൾ തൽക്കാലം ടിൻസുക്കിയിലേക്ക് വിട്ടിട്ട് ഇവിടുന്ന് അറുപത്തി അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അറുപത്തഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് വിട്ടിട്ട് നമുക്ക് ഇന്ന് ആ അത്തരം പരിപാടികളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വീഡിയോ
കാരണം നമുക്ക് വണ്ടി റെഡി ആവണ്ടേ, കൂമനെ റെഡിയാക്കുക ഏഹ് അല്ലേ?
വണ്ടി ആ
ഇപ്പോൾ കൂമൻ is A okay. ക്ഷീണിച്ചേ എത്രയോ കിലോമീറ്ററുകൾ ഓടി, ഈ കല്ലും മുള്ളും ഒക്കെ താണ്ടി പോയി.
ക്ഷീണിച്ചു. പിന്നെ
ആ ജഗട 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 ആ ഒക്കെ താണ്ടിയില്ലേ.
കുന്ന് മലയൊക്കെ അല്ലേ നമ്മള്. പിന്നെ
സാരില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ വാ കയറ്. ഇനിയും കയറാണ്ടേ, ഒന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാം തുടങ്ങുന്നുള്ളൂ,
അത് തുടങ്ങിയിട്ടുള്ളൂ ഞങ്ങള്.
തുടങ്ങിയിട്ടുള്ളൂ. കഴിയാന്ന് പറഞ്ഞാൽ ഇപ്പൊ എത്താ അല്ലേ, നമ്മളെന്തൊക്കെ കാണണ്ട, എത്രയൊക്കെ കാണണ്ട.
ആ
എന്നാ തന്നെ ഇപ്പൊ നമ്മളെ പോയ സ്ഥലങ്ങളിൽ തന്നെ എന്തൊക്കെ എടുക്കാണ്ട്. ഇതൊന്നൊരു മൂന്ന് മാസം നാല് മാസം നമ്മുടെ കയ്യിലുണ്ട് കരുതിയാണ്ട് മുഴുവനായിട്ട് കവർ ചെയ്ത് പോരാന്നും കഴിയില്ല. ഏഹ് പക്ഷേങ്കില് ആ അതിൻ്റെതായ രീതിയില് എന്താ നമ്മള് കഴിയുന്ന പോലെയൊക്കെ കഴിയുന്ന സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് അങ്ങനെ പോകണം തന്നെ ഉള്ളൂ.
അത് കുറച്ചിച്ചെടുക്കാൻ കഴിയുള്ളൂ നമുക്ക്.
നെൽപ്പാടങ്ങൾ ഇപ്പൊ നെല്ല് കൊയ്യുന്ന സമയമാണ് അവിടെ. ഏഹ് കൊയ്ത്തിന്റെ സമയമാണ്. അല്ലടാ ബോർഡർ എത്തണുള്ളായിരുന്നു, അത് കഴിഞ്ഞില്ല.
എത്രയുള്ളൂ.
എനിക്ക് തോന്നിയത് ഇതാണ് ചെക്ക് പോസ്റ്റ്, മനസ്സിലായോ? ഇവിടെയാണ് ചെക്ക് പോസ്റ്റ്. ഗണ്ണും കൊണ്ടൊക്കെ വണ്ടി കണ്ട, ഗണ്ണും കൊണ്ട് വണ്ടി, ഗണ്ണ് വണ്ടി, ഗണ്ണ് വണ്ടി, ഗത്ത് വണ്ടി, ഗണ്ണ് വണ്ടി.
അങ്ങനെയെങ്കിൽ I L P check ചെയ്യണ്ട അവിടെ. I L P check ചെയ്തിട്ട് ഇവിടെ തന്നെ വിടുന്നെ. ആ ഇവിടെ തന്നെ I L P check ചെയ്തിട്ട് വിടും. അല്ലെങ്കിൽ I L P ഇവിടെ നിന്ന് എടുക്കാം അല്ലേ? ഓക്കെ, അരുണാചൽ ട്രാഫിക് പോലീസ് നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തിരുന്നത് കേട്ടോ.
നമ്മൾ ഇവിടുന്ന് എടുത്തല്ലേ? നമ്മൾ ഇവിടുന്ന് എടുത്തു.
നെൽപ്പാടങ്ങളാണ് ഈ കണ്ണെത്താ ദൂരത്തൊക്കെ ചെയ്തിരിക്കുന്ന നെല്ലാണ് അല്ലേ?
ഓ
ഇതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ, ഏകദേശം കൊയ്ത്ത് കഴിഞ്ഞു.
ഈ ഈ ഭാഗത്ത് അങ്ങനെ തന്നെ അല്ലേ?
ഇവരൊക്കെ ആ ഈ ഭാഗത്ത് രണ്ട് സൈഡ് ഉണ്ടല്ലേ?
രണ്ട് സൈഡിലൊക്കെ അജാതി.
ആ കണ്ണെത്താ ദൂരത്തേക്ക് എത്ര ഇവരൊക്കെ ചെയ്തത്.
ഓ
ഇത് നമ്മള് നെല്ലാണത്. ഇവരൊക്കെ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യാണ്ടായതുകൊണ്ട് തിരക്കടില്ല. ആ ആ കയ്യില് പൈസ ഉണ്ടെങ്കിലേ.
പിന്നെ നമ്മളവിടൊക്കെ എത്ര പുല്ലാണ് അതില് പകുതിയില്ലേ അവിടെ.
അല്ല നമ്മളവിടെ സ്ഥലത്തിന്റെ പരിമിതി ഉണ്ട് നമുക്ക്.
അതാണ്
ഏ പിന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ
ചെയ്യുന്നുണ്ട്. നമ്മള് ചെയ്യണ പറയുമ്പോ പലതും എല്ലാ കൃഷിപ്പാടും ചെയ്യണം നമ്മള്.
ആ നമുക്ക് ഏറെക്കുറെ ചേനയും ചേമ്പും കാവുത്തും അത്ര സംഭവങ്ങളും കൂടി ഉണ്ടായതുകൊണ്ട് കൈ ഇങ്ങനെ റബ്ബറിനൊക്കെ നമുക്ക് ചെയ്യണ്ടേ, ലാഭമാണല്ലോ ഇപ്പൊ ഇതൊക്കെ.
ചേമ്പും കാവത്ത് ആ ചെയ്യണം.
അതുകൊണ്ട് നോക്കാം എത്ര ഇപ്പൊ ആളുകളൊക്കെ സൈക്കിളിൽ പോവാണ്, അതൊക്കെ പണിക്ക് പോവാണ് അവര്. അതുപോലെ തന്നെ ഇവര് ജോലിക്ക് പോകുന്നതൊക്കെ ഇവര് എന്താ ട്രാക്ടറുകള് ട്രാക്ടറുകളൊക്കെ ഓട്ടോറിക്ഷന്റെ ഒക്കെ മാതിരി. ഇപ്പൊ ഞങ്ങളുടെ നാട്ടില് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാര് വാണിമ്പലത്തേക്ക് പോവാണെങ്കിൽ കാലി അടിച്ച് പോവാണെങ്കിൽ വാണി വാണിയമ്പലം വാണിയമ്പലം പറഞ്ഞ് വിളിച്ചു പോകും, പത്ത് റുപ്യ ചാർജ്. എന്നതുപോലെ ഇവിടുത്തെ എന്താ ട്രാക്ടറും മറ്റുള്ള കൊട്ട ജീപ്പും മാക്സിമം പോലത്തെ വണ്ടികളൊക്കെ ഇവര് അടുത്തൊരു ടൗണിലേക്ക് പോകുമ്പോ അവരങ്ങനെ വിളിച്ചിട്ട് പോവാണ്, ആളുകളെ ബാക്കിൽ കയറ്റി കൊണ്ടുപോവാണ്. നമ്മുടെ നാട്ടില് എന്താ ഗുഡ്സ് കാരിയറിൽ ആളുകളെ പാസഞ്ചേഴ്സിനെ കൊണ്ടുപോയി കഴിഞ്ഞാല് ഫൈനാണ്, അത് കൊണ്ടുപോകാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. ഇവിടെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം, പക്ഷെങ്കിൽ ഇവർക്ക് അതൊന്നും ഇല്ലേ, പരിമിതികളുണ്ട് ഇവർക്കാണല്ലോ.
ഇല്ലേ?
ഇപ്പൊ നമ്മൾ ആസാമിലാട്ടോ, ആസാമിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ആവാം ഇവർക്ക് ഇപ്പൊ ഈ ഒരു ഓട്ടോറിക്ഷയിൽ തന്നെ ഉണ്ട് ഒരു എട്ടാളുണ്ടാവും. ഏഹ് ആ ഒരു എട്ടാളുണ്ടാവും ഓട്ടോറിക്ഷയിൽ, ആ പോയ ഓട്ടോറിക്ഷയിൽ.
എട്ടാളുള്ള
അപ്പൊ അതാ പറഞ്ഞേ, ഈ എട്ടാൾ പറഞ്ഞ അയാളെ ഓട്ടം തന്നെയാണ്. ഇവിടെ സ്റ്റാൻഡൊന്നും ഇല്ല, കോട ഒരു സ്ഥലത്ത് നിന്ന് കരുതി ഓട്ടം കിട്ടൂല.
ഇല്ല, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ വേറെ ആൾക്കാരെ കിട്ടും അവിടെ എളുപ്പമായിട്ട്.
ആ അങ്ങനെ ഈ വിളിച്ചുണ്ടാക്കണ ആളുകളെ ഏഹ് അല്ലാത്ത പരിപാടി ഇല്ല ഇവിടെ. ഏ ഇതങ്ങനെ തന്നെ.
ഇതിപ്പം ഇതിപ്പോ അങ്ങനെ തന്നെ അല്ലേ?
പക്ഷെങ്കില് ഇതില് ആളില്ല, ഇതിലിപ്പോ ഒരാളുള്ളൂ.
ആളില്ല, ഒരാളേ ഉള്ളൂ.
ഞാൻ അങ്ങനെ ആൾക്കാരെ കിട്ടി തുടങ്ങും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവാ. അങ്ങനെ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന കാഴ്ചകള് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്.
രാവിലത്തെ കാഴ്ചകള്
ഇതൊക്കെ കണ്ടങ്ങൾ, ഇതൊക്കെ എന്തോ ഒരു മാർക്കറ്റാണ്, ഇറച്ചി അല്ലേ?
ഇതൊക്കെ മാർക്കറ്റാ. ആ ഇറച്ചി.
ഓ, പന്നിയൊക്കെ അവിടെ കടത്തി മേക്ക് വരട്ടിയൊക്കെ വെച്ചിട്ട്.
ആ
പിന്നെ അത് റെയിൽവേ ട്രാക്കാ കണ്ടത്.
ആ അതിന്റെ അടുത്ത് തന്നെ ഒരു ചന്ത മാർക്കറ്റിലെ.
എനിക്ക് തോന്നുന്നു അതിലിപ്പോ ട്രെയിനൊന്നും പോവണില്ല എന്നുള്ള, അല്ലാതെ പോലെ അത്ര ധൈര്യത്തില് അതിന്റെ എത്ര എടുത്ത് വെച്ച് കച്ചവടം ചെയ്യണം കേട്ടോ.
പിന്നെ ആ പോണില്ലോ.
ഏ ആ ട്രെയിന് പോവണില്ല. അത് ടിൻസുക്കിയ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ടൗൺ ആണ് ദുംദുമ എന്നാണ് അതിന്റെ പേര്. കൊള്ളാട്ടോ, അവിടെ അത്യാവശ്യം നമ്മുടെ നല്ലൊരു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പോൾ ടിൻസുക്കിയ ദുംദുമ എന്ന് പറയുന്ന ഈ ഒരു ടൗണിൽ ഞങ്ങൾ നമ്മളുടെ വണ്ടി ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അത് ചെയ്തു തരാം. അവിടെ വെൽഡ് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് പെട്രോൾ ടാങ്ക് കഴിക്കണം. ടാങ്കിൻ്റെ സൈഡാണല്ലോ നമ്മൾ പൊട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അത് വലിയ ബ്ലാസ്റ്റ് ആവാൻ സാധ്യതയല്ലേ.
ये केरला का मेरा दोस्त।
ആദ്യം വെൽഡിങ് കഴിയട്ടെ, ഞാൻ എല്ലാം ചെക്ക് ചെയ്യാൻ പറയണം. അതായത് മിസ്സിങ്, ഓയിൽ, പിന്നെ കൂളൻ്റ് ഉണ്ടോക്കെയാണ്, പിന്നെ ലൈനർ, പിന്നെ അതിൻ്റെ വയറുകൾ, സംഭവങ്ങൾ, അത്തരം സംഭവങ്ങൾ, ഇങ്ങനെ കേബിളുകൾ, ആ മൊത്തത്തിലെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞേക്കണേ.
മൊത്തത്തിൽ അല്ലേ?
ഇനിയിപ്പോൾ ഇതുപോലെ വർക്ക്ഷോപ്പ് കിട്ടുമോ അറിയില്ല. ഇനി ഇതിനേക്കാൾ ദുർഘടം പിടിച്ച വഴികളൊക്കെ നമുക്ക് പോകാനുണ്ടാവാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന് മലയാളികളറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്ത് ഒരു കുറച്ച് ദൂരം അല്ലേ, അതിൻ്റെ അടുത്ത് എവിടെ ആണുള്ളത്.
സുഹൃത്ത് കേരളത്തിലുണ്ട്. കൊച്ചി മലയാളിയെ.
അപ്പോൾ ഒരു ചെറിയൊരു ഇഷ്ടം ഉണ്ട് കേരളത്തിനോട്. ഏ അതുകൊണ്ട് സുഖമായി അല്ലേ. വർക്ക്ഷോപ്പിൻ്റെ ബാക്കിലായിട്ടേ വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മുടെ തുണികളൊക്കെ ഇന്നലെ അലക്കിയത് ഒന്ന് തോരടാന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അവിടെ എന്താ അവസ്ഥ? കുഴപ്പമൊന്നുമില്ല അല്ലേ? തോരടാൻ പറ്റിയ സ്ഥലം തന്നെയാണ്, ഒന്ന് ഉണങ്ങി കിട്ടുക എന്നുള്ളതല്ലേ ഉള്ളൂ. നമ്മളെ വണ്ടി കൊണ്ടുപോവുകയാണ് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോകുന്നില്ല, അതിന് ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ എടുത്താൻ ഇവിടെ നിൽക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇവർ വണ്ടി കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്ത് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. വേറെ എവിടെയും നമുക്ക് വെൽഡിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർ പോയി വരട്ടെ എന്ന് കരുതി. ഓക്കെയാണ്. ഭക്ഷണം കഴിക്കാനേ, ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. ഏ കിതർ മിൽത്തേ മൂപ്പര് നമ്മളൊപ്പം പോരുവാണ്.
यूट्यूब में डालेगा तो डालो, मैं भी देखेगा।
ആ മൂപ്പര് എന്താ നമ്മളെ കൂടെ വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാണ്. ബോലോ.
मतलब वेजिटेरियन खाएगा क्या खाएगा?
ആ റൊട്ടിയാണോ? റൊട്ടി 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 അടി, റൊട്ടിയും സബ്ജിയും അല്ലേ?
അതെ,
കൊള്ളാം അല്ലേ?
കൊള്ളാം.
റൊട്ടി ഇനിയും വേണ്ടി വരും ചിലപ്പോൾ. മഞ്ഞപ്പൊടിമ നിൽക്കുവോ?
പറയാനില്ല,
മഞ്ഞപ്പൊടിമ നിൽക്കുവോ?
നോക്കട്ടെ, പറയാനില്ല.
ഇവലെ സബ്ജി ഭയങ്കര രസമാണ് സംഭവം എന്തായാലും അല്ലേ? അത് അടിപൊളിയാ. സബ്ജിനെക്കാട്ടിലും ഉഷാറായത് ചമ്മന്തിയാണ്. അത് കുറച്ച് സബ്ജി എടുക്കുക, കുറച്ച് ചമ്മന്തി എടുക്കുക. ചമ്മന്തിയാണ് പൊളിയങ്ങായി.
ചമ്മന്തി പൊളിയാണ്.
ആ ആ എന്തത് പച്ചവെള്ളം തന്നെയല്ലേ?
ആ പച്ചമുളകും മറ്റേ മല്ലിച്ചപ്പില്ലേ രണ്ടും പാടാണ്.
പരിചയപ്പെടുന്നതാ. ആ
എന്താ പരിപാടി?
എന്താ പരിപാടി വെച്ചാലേ, ഞങ്ങൾ അവിടെ പുറത്ത് നിന്നാണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൾഡർ ചെയ്യായിരുന്നു.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിയല്ലേ?
അപ്പൊ മൂപ്പര് അവിടെ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ട്, ഞങ്ങളാ എടായിലേന്നു എടായിൽ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടെ ഈ കട്ടിലൊക്കെ ഒന്ന് ഒതുക്കി, ഇത് മറ്റേ സാധനങ്ങളൊക്കെ ഇതുമൊക്കെ കയറ്റി വെച്ച് ഫുള്ളായിട്ട് ക്ലീൻ ആക്കി തന്ന്.
ഒക്കെ ഇത് കയറ്റി വെച്ച്. അതെ,
എന്താ പറയാ, ഇങ്ങോട്ട് ഉള്ളിൽ കൊണ്ടുവന്ന് ഇരുത്തുക.
ആ പൊടിയൊക്കെ തട്ടിയില്ലേ ബാഗ് തരാണ് ഇരുന്നൂറ് പറഞ്ഞാണ്ട്.
ആ
എന്തല്ലേ ഇവരൊക്കെ സ്നേഹം.
ഇവിടെ ഇരിക്കാന് എന്തിനാ അവിടെ ഇരിക്കണേ?
അതെ, ആ വെയിലത്ത് അതെ ആ ഇടയിലും നിൽക്കണേ.
ചെങ്ങന്മാരെ, നമ്മളുടെ വണ്ടി വണ്ടി ഈ വർക്ക്ഷോപ്പിലല്ല. കുക്ക് ഷർട്ട് മാറ്റാ തെർമലുണ്ട്. ആ അപ്പോൾ വണ്ടി ഈ വർക്ക്ഷോപ്പിലല്ല, നമ്മുടെ വേറെ വർക്ക്ഷോപ്പിലാണ്. നമ്മളത് എന്ന് പറയാൻ മാത്രമായി ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഇക്കയും ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പാണ് അവിടെ. മൂപ്പരൊക്കെ വളരെയധികം നല്ല സപ്പോർട്ടാണ്. ഇന്നിപ്പോൾ എവിടെ നിൽക്കുക ഒന്നും അറിയില്ല. മൂപ്പര് ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ഏഹ് ഞാൻ ഒന്നും പറഞ്ഞില്ല. നമുക്കിവിടെ നിൽക്കണേനല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കിട്ടണം. പിന്നെ എന്താ അവസ്ഥ അറിയില്ല, റോഡിൻ്റെ പക്കായി അടുത്താണ്. നോക്കട്ടെ, ചിലപ്പോൾ ഇവിടെ തന്നെ നിൽക്കും, ഇല്ലാതാണെങ്കിൽ വേറെ എവിടേക്കെങ്കിലുമൊക്കെ മാറാം.
എന്താ എന്താ
ചിലപ്പോൾ മൂപ്പര് ചിലപ്പോൾ വേണമെങ്കിൽ ഇവിടെ നിൽക്കാൻ പറഞ്ഞാണ്. ഏഹ് പറ്റുവാണെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലാതാണെങ്കിൽ വേറെ എവിടേക്കാ മാറാം. അവിടെ നമ്മുടെ വണ്ടിത്തെ എല്ലാ സാധനങ്ങളും പുറത്തിട്ടിട്ട് നമ്മുടെ ഈ പറഞ്ഞ സോ സോക്കാപ്സർ ചാടിയില്ലേ, വെൽഡിങ് പൊട്ടി ചാടിയതാണല്ലോ. അപ്പോൾ അവിടെ അത് വെൽഡ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അത് സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കി. ആ ഞാൻ ക്യാമറ കൊണ്ടുപോയില്ല. ഏ റിട്ടേൺ ഓനെ വീണ്ടും കൊണ്ടുപോകണം. ഞാൻ അവിടെ ബൈക്കായിട്ട് പോകുന്നുള്ളു. ഏഹ് അപ്പോൾ ഓനെ കൊണ്ടാക്കട്ടെ കേട്ടോ.
അപ്പൊ ഓനെ കൊണ്ടാക്കാൻ പോകല്ലേ?
ഓനെ കൊണ്ടാക്കാനാണോ എന്താ അറിയില്ല. ഇതൊക്കെ ഇവിടുത്തെ ജാക്ക് പോട്ടാണ്. പഴയ സി ടി ഹൺഡ്രഡ് ആണ്, സി ടി ഹൺഡ്രഡ് അല്ലേ?
അതെ, ആ കിട്ടി.
സി ടി
ഇത് കിട്ടാൻ എല്ലാരും കൊതിക്കണ ചിലപ്പോ.
പണ്ട് അമർത്തുണ്ടേ, പണ്ട് അമർത്തുണ്ടേ.
ചാവി ഓണൊക്കെ ചേട്ടാ.
ഞാനിപ്പോ വരാം. ഏ
ആയിക്കോട്ടെ, പോയി വാന്നേ.
ക്യാമറ കൊണ്ടാനേ. ഓക്കെ
ഓക്കെ,
ചെങ്ങന്മാരെ, ഞങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് വീണ്ടും വന്നു. നമ്മുടെ സാധനങ്ങൾ ഫുള്ള് ഇവിടെ ഇറക്കി വെച്ചേക്കാണ്. വരണ ചെയ്തതാണ്, പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്, പണിയിലാണ്. സാധനങ്ങളൊക്കെ ഫുള്ള് അവരിവിടെ ഒരു മൂലക്കൊക്കെ. ആ ഇതെന്താ ആക്രിക്കടേ, എന്തൊക്കെ നമ്മളെ സാധനത്തിന് റെസ്പെക്ട് ചെയ്തില്ല.
ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്താ
ഏയ് അത് നോക്കണ്ട, അത് നോക്കണ്ട, നമ്മളില്ലാതെയാണ് അവരിത് ചെയ്തത് അല്ലേ?
അതെ,
ഏഹ് നമ്മളില്ലാതെ ബുദ്ധിമുട്ടിയുണ്ടാവും.
ഇത് ഇത് ഒരുപാട് ലോങ് ഉണ്ട് അവിടുന്ന് പോരാനേ.
ആ ബുദ്ധിമുട്ടിയുണ്ടാവും. കാരണം ഒരുപാട് സാധനങ്ങൾ അങ്കി ഇങ്കി ഉള്ളിലൊക്കെ ആയിട്ടുണ്ടാവും.
ഉണ്ടാവും.
എന്നിട്ട് നമ്മളെ ബെഡ് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. കാരണം അത് നമുക്ക് സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് ആ ഒരു ഐഡിയ ഉണ്ട് ഇതെങ്ങനെ എടുക്കണം എന്നുള്ളത്. ആദ്യം തന്നെ ബെഡ് ഒന്നിച്ചാൽ നിന്നാൽ കജ്ജും കാലൊക്കെ പോകും.
ഓ
ആ അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ അടിയത്തെ സാധനങ്ങൾ ഫുള്ള് എടുക്കണം. അവരെങ്ങനെ എടുത്താറില്ല. എന്തായാലും സേഫായിട്ട് സാധനങ്ങളൊക്കെ കൂടെ ഇറക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
അതെ,
നമുക്ക് ടൗൺ വരെ ഒന്ന് പോയാലോ?
ടൗണ്.
ഞങ്ങൾ ടൗൺ വരെ നടന്നോട്ടെ, രാത്രിയായി. അപ്പോൾ അതിലങ്ങനെ പോവണം നമുക്ക്. ഇവരോടൊന്ന് പറഞ്ഞിട്ട് പോവാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇരുടാണല്ലേ. മെയിനായിട്ട് വേണ്ടത് ഒന്ന് ഹെഡ്സെറ്റ് ഇടണം. പിന്നെ നമുക്ക് കിട്ടേണ്ടത് ഫുഡ് എന്തെങ്കിലുമൊക്കെ പാർസൽ എന്തെങ്കിലും കിട്ടും നോക്കുക. പിന്നെ നമ്മളുടെ എന്താ പറയുക, നമ്മൾ അവരോട് പറഞ്ഞിട്ടാണ് പോരുന്നത്. പിന്നെ ഫുഡും അതിനുള്ളല്ലോ. വേറെ ഒന്നും ഇപ്പം തൽക്കാലം നമുക്ക് വേണ്ട. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുറച്ച് ദൂരം ഉണ്ടാവാം, എന്താ അറിയില്ല. നമുക്ക് ആ ബൈക്കിനടുത്ത് പോവാറുണ്ട്. പിന്നെങ്കിൽ അവരുടെ വണ്ടിയല്ലേ.
അതെ, ഓരോ വണ്ടിയല്ലേ, അവർക്ക് വണ്ടിന്റെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ അതിനെ കൊണ്ട് ഒരു കുടുങ്ങും ചെയ്യും നമ്മള്.
ആ ആ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ രണ്ട് ആ സുഹൃത്തുക്കളുടെ കടയാണേ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ആ വണ്ടി ഉപയോഗിക്കണത്. അതുകൊണ്ട് നമുക്ക് നടന്നു പോവാം. മുട്ട പപ്സ് വെക്കുവോ?
ആ വേണ്ട വേണ്ട,
നമുക്ക് വേണോ? ഏ കഴിക്കുവോ? ഇല്ലല്ലോ, വേണ്ട. പപ്സ് കഴിക്കാനുള്ള മൂഡൊന്നും ഇല്ല ഞങ്ങൾക്ക്. അവിടുത്തെ ബേക്കറി കടയിൽ കണ്ടിട്ടുള്ള സംഭവമാണ്.
കുറെ കാലത്തിന് ശേഷം കാണുന്നത്.
വേണോ?
ഏ വേണ്ട വേണ്ട വേണ്ട.
വേണ്ടല്ലോ. ആ അപ്പോൾ വേണ്ട, സ്കിപ്പ്. ഏ അതാ ഇതിലെടുക്കാൻ വഴിയില്ല. അയ്യോ, ഇത് പാൻ മസാലക്കട. പാൻ മസാലക്കടയൊക്കെ ഫുട്പാത്തിൽ വെച്ചാൽ അങ്ങനെ തന്നെയല്ലേ. ഇനി മൊബൈൽ ഷോപ്പൊന്നും ഈ നേരം വരെ കണ്ടില്ല. ഇതെന്താ ഉദയ ഡയറി സ്വീറ്റ്സ്. ഓ അവിടെ ഒന്നും കിട്ടൂല. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും.
ഇത് ഫുള്ള് വണ്ടിന്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സ്പെഷ്യൽ ദം ബിരിയാണി. ടാ ടാ ടാ. ഇവിടെ ഉണ്ടാവും ബിരിയാണി. ഈ കടയത്തെ ഒരു മെനു ആണത്. ആ ഇവിടെ ചിക്കൻ റോളൊക്കെ ഉണ്ട്. ആഹാ,
ഉണ്ടോ?
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി നൂറ്റി ഇരുപത് റുപ്യ അല്ലേ? അത് രണ്ടെണ്ണം ഓർഡർ ചെയ്യുന്നുണ്ട്. അതെന്താ ഇന്ത്യൻ കറി പറഞ്ഞിട്ട് കൊടുക്കുന്നത്? ചിക്കൻ കറി ഹാഫിന് ഹാഫിന് നൂറ്റി മുപ്പത് റുപ്യ. വാവ്. മട്ടൻ കറി, എഗ് കറി. നമ്മളവിടെ നമ്മളെ ഇക്കാനോട് വെച്ച് ഇവിടെ കുറച്ച് ബീഫ് ഇട്ട് വെച്ചു, നമുക്ക് കുക്ക് ചെയ്യാനാണ് അല്ലേ? അപ്പോൾ മൂപ്പരെന്താ പറഞ്ഞത്?
കിട്ടും കിട്ടും.
ആ ആ രാവിലെ, അതായത് നമ്മളവിടെ പറയും സുബൈക്ക് എന്ന് പറയും.
അത് രാവിലെയാണ്.
അപ്പോൾ സുബൈക്ക് അറവുള്ളൂ. ആ നേരത്ത് അറവുകാരൻ്റെ വീട്ടിൽ ചെന്നാൽ സാധനം കിട്ടും. നിങ്ങൾക്ക് എത്ര വേണ്ട ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ഒരു കിലോനോ അര കിലോനൊക്കെ മതി പറഞ്ഞു. നിങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒപ്പിച്ച് തരാറുണ്ട്. നാളെ നോക്കട്ടെ, നാളെ പറ്റുകയാണെങ്കിൽ നാളേക്ക് നമുക്ക് കുറച്ച് ബീഫ് വാങ്ങിയിട്ട് ആ ഒരു കിലോ ബീഫ് വാങ്ങാം.
നാളെ ഓക്കെ, നാളെ കുറേ കിലോ കഴിച്ചിട്ട് ഒരു കിലോ
എന്നിട്ട് നമുക്ക് വേവിച്ച് പിന്നെയും പിന്നെയും ഇവിടെ ചൂടില്ലാത്ത വലിയ ചൂടില്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര പെട്ടെന്ന് കേട് വരില്ല, കേട് വരില്ല. അപ്പോൾ അതുകൊണ്ട് ആ സുഖമാണ്.
തണുപ്പായതുകൊണ്ട് സുഖമായി.
അപ്പോൾ അതുകൊണ്ട് ചൂടാക്കി ചൂടാക്കി പിന്നെയും പിന്നെയും കഴിക്കാം, ബീഫല്ലേ. അപ്പോൾ അത് അങ്ങനെ കരുതുന്നുണ്ട്. നാളത്തെ കാര്യമാണ്, അതൊക്കെ നടക്കുമെന്നറിയില്ല. അപ്പോൾ അവർ കടയൊക്കെ തുറക്കണമെങ്കിൽ തന്നെ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവില്ലേ? അപ്പോഴേക്കൊക്കെ ചിലപ്പോൾ ഹത്തമ്മൊക്കെ ആവും അല്ലേ, കാര്യമാവാൻ സാധ്യതയുണ്ട്.
അതെ,
ഞങ്ങൾ ഓരോ ഗ്ലാസ് ചായ പറഞ്ഞു, അപ്പോൾ അങ്ങോട്ട് വരട്ടെ. എന്നിട്ട് ചായയും കൂട്ടി ചായ കുടിക്കാം. അത് കഴിഞ്ഞിട്ട് ബിരിയാണി പാർസൽ വാങ്ങിയിട്ട് ഏറ്റപ്പെടുന്നു. ആ അല്ല, ഹെഡ്സെറ്റ് ഇടണം.
ആ
ചേമാരെ മൊബൈൽ ഷോപ്പ് കിട്ടി. മൊബൈൽ ഷോപ്പിൽ പാട്ട് വെച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. ഏഹ് അവിടെ കട്ടിമേരിയാണ്.
തട്ടിമാരി
കട്ടിമേരിയൊക്കെ ഞങ്ങൾ പണ്ട് സ്റ്റേജുമ്മ കളിച്ച സംഭവമാണ്. ഏഹ് അടിപൊളി പാട്ടാ. കട്ടിമേരി കയ്യിൽ കുയില് പാൽ പരത്തി പാട്ട്. അതിൻ്റെ വരികളൊന്നും അറിയില്ല കേട്ടോ, വെറുതെ ഒന്ന് പാടി. അവിടെ ഈ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയി. ഇത് നാനൂറ്റൻപത് റുപ്യ ലോക്കലാ.
നാനൂറ്റി അമ്പതോ?
ആ ലോക്കലാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് കൂടുതൽ പൈസ കൊടുത്ത് ചിലവാക്കണം. നല്ല നാട്ടിൽ നിന്ന് വാങ്ങാം. ആ നാട്ടിൽ വിലയും കുറവേക്കാരം. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഈ നാനൂറ്റി അൻപത് പറഞ്ഞാൽ ഇവിടുത്തെ ചവറാണ് ഈ സാധനം. ഏഹ് ഇത് ഏതാ കമ്പനിയൊന്നും പോലും ഇല്ല, മനസ്സിലായോ? പക്ഷേങ്കിൽ ആ നമ്മൾക്കിത് എഡിറ്റ് ചെയ്യാൻ ഈ സാധനം ഇല്ലെങ്കിൽ ഒന്ന് ഓൻ്റെ ഉറക്കം സ്വീപ്പാവും.
കമ്പനി
രണ്ട് ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, സൗണ്ടുകൾ, പാട്ടിൻ്റെ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരുന്നത്. അത് നമ്മൾക്ക് സാധാ മൊബൈലിൽ എഡിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടൂല. ആ പിന്നെ ഇപ്പോൾ സ്ട്രീറ്റ് ഫുഡ് നമ്മൾ എന്തെങ്കിലുമൊക്കെ നോക്കി നോക്കാന്ന് കരുതാൻ പോലും ഇവിടെ ഒന്നുമില്ല അല്ലേ? ഈ ടൗണൊക്കെ ഇപ്പം തന്നെ ഉറങ്ങി. സമയം ഇപ്പം അഞ്ച് മണി ആയിട്ടുള്ളൂ അല്ലേ?
അഞ്ചു മണിയായിട്ട് അവൻ അടച്ചു സാർ.
അപ്പത്തിന് ഇവിടെയൊക്കെ അടവായി. ബാങ്കൊക്കെ ഉണ്ട്, കനറാ ബാങ്ക്. വണ്ടിൻ്റെ പണി ഏകദേശമൊക്കെ ഇങ്ങനെ തീർന്നു തുടങ്ങി. അപ്പോൾ ഇതിലെ കൊട്ടുമേളൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ ചാടി കളിച്ച് പോവാണ്. ഇതെന്താ സംഭവം മനസ്സിലാവണില്ല. ആ ആ കല്യാണ അധികം ആളുകളൊന്നും ഇല്ലല്ലോ, ചെറിയ കല്യാണ.
ചെറിയ കല്യാണം
പക്ഷേ കല്യാണ ചെക്കനൊന്നുമില്ല, പെണ്ണ് മാത്രമേ ഉള്ളൂ അല്ലേ? ടാങ്കത്തെ എണ്ണ ഫുള്ള് ഊറ്റി എടുത്തിട്ടായിരുന്നു നമ്മുടെ പണി. കാരണം എന്താ വെച്ചാൽ പെട്രോൾ ടാങ്കിൻ്റെ അടുത്താണ് വെൽഡ് ചെയ്യാനുള്ളത്.
എവിടുത്താണ്?
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഓരോരു ക്യാനൊക്കെ ആക്കിയിരുന്നു. അര ഇത്ര ഒരു ക്യാന് എണ്ണ ഉണ്ടായിരുന്നില്ലേ?
അവര് ഉണ്ട്
ആ അപ്പോൾ അതിങ്ങനെ പതുക്കെ കൊഴിച്ചോണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് വേണം വണ്ടി എണ്ണ ഫിൽറ്ററിലേക്ക് ഇറങ്ങണം. ഫിൽറ്റർ മാറ്റിട്ടോ. അതായത് ഇതിന് ഫിൽറ്റർ മാറ്റാനുള്ള കാരണം എന്താ വെച്ചാൽ അത് പറ്റേ കുടുത്തം വിട്ടിക്കണ്.
മറ്റേ കൂർക്കണോ?
ആ അത് പറ്റൂല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ മിസ്സിങ് വരുന്നത്. ഏ ആ അതൊക്കെ ഒരു കൺ ആ അതുപോലെ കണ്ടറിഞ്ഞ് മാറ്റിയേക്കുവാണ്.
ആ മിസ്സിങ് ആ ചാടണൊക്കെ അല്ലേ?
പക്ഷേങ്കിൽ ഞാനും അതിനെതിരൊന്നും പറഞ്ഞില്ല, അത് മാറ്റിക്കോട്ടെ. പിന്നെ ലൈനറുകൾ, നമ്മുടെ വണ്ടിൻ്റെ ലൈനറുകളാണ് ഇതൊക്കെ. ഏ ലൈനറുകൾ നാല് രണ്ടെണ്ണം നാലെണ്ണം മാറ്റി ഉണ്ടാ. തേഞ്ഞത് നാലെണ്ണം നമ്മൾ ഒഴിവാക്കി. ആ നല്ല പണിയെടുത്തിട്ട് നമ്മൾ. ഏ എന്താ അറിയില്ല, എത്ര വരികയെന്നറിയില്ല.
പണിയെടുത്തേ
പക്ഷേ എങ്കിലും ഇത് എടുക്കാക്കാൻ പറ്റില്ല,
അതാണ് എടുത്തിട്ട് നമുക്ക് എവിടേക്കും പോക്ക് നടക്കൂല.
എവിടേക്കും പോക്കടക്കൂല. അതാണ് അതാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് വണ്ടീൻ്റെ കാര്യവും നമ്മളുടെ ആരോഗ്യം, യാത്രക്ക് അത് മെയിനാ.
ആര് രണ്ട് ബെസ്റ്റാണ്.
ആ അത് കഴിഞ്ഞിട്ടേ ബാക്കി നോക്കാൻ പാടുള്ളൂ.
ഞങ്ങൾ മൂന്നാമത്തെ പണി കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞ് കഴിഞ്ഞ് വർക്ക്ഷോപ്പിൽ പോവാണ്.
പണി കഴിഞ്ഞ് ലോഡാക്കി, ആൾക്കാരെ ലോഡാക്കി, സാധനം ലോഡാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, വർക്ക്ഷോപ്പിൽ പോയോണ്ടിരിക്കാണ്
വണ്ടിന്റെ മൂവ്മെന്റിന് മാറ്റം കേട്ടാ.
ഇല്ലേ?
എന്നാൽ പിന്നെ ഇവിടുന്ന് നമ്മൾ കള ഒയ്യാണ് അല്ലേ, വേറെ എവിടെയെങ്കിലും പോയി നിൽക്കേണ്ടി വരും. ഇവന് ഇദ്ദേഹം നമ്മുടെ കേരളത്തിൽ എറണാകുളത്ത് വർക്ക് ചെയ്തതാണ് ആറ് കൊല്ലം അല്ലേ. നിങ്ങളെ പേരെന്താ? പേര് ആപ്കാ നാം? സുഹൈബ്. സുഹൈബ് എന്ന് പറയുന്ന എറണാകുളത്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. എന്താ പറയുക, അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് നമ്മളെന്നെ ഹെൽപ്പാക്കാനും പറ്റി. ഭാഷേൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ തീർന്നു അല്ലേ. എന്നാൽ ഇവിടുന്ന് പോവല്ലേ, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. പിന്നെ ഇദ്ദേഹം നമുക്ക് വളരെയധികം ഹെൽപ്പായിരുന്നു. ആ സജി ആപ്കാ നാം?
M D Vakil.
M D okay. ആ ഈ വർക്ക്ഷോപ്പ്, വർക്ക്ഷോപ്പിൻ്റെ പേര് ആ വർക്ക്ഷോപ്പ്. ആ അപ്പോൾ അത് പിന്നെ നമ്മളെ പണിക്കാർ, പിന്നെ ഇവന് ഇവനാണ് നമ്മളെ വണ്ടീൻ്റെ ഫുൾ പണിയെടുത്തത്. പിന്നെ ആ ചെക്കന്, പിന്നെ നമ്മുടെ മലയാളി ഉണ്ട്, മലയാളിനെ കാണാനല്ല അല്ലേ,
മാലിക്.
മാലിക്കിനെ കാണാനല്ല. എന്നാൽ പിന്നെ നമ്മൾ പോവല്ലേ പോവല്ലേ അങ്ങോട്ട്? എന്നാൽ ഞങ്ങൾ ഞങ്ങളവിടെ പോട്ടെ. അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഈ എഡിറ്റിങ് പരിപാടി അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ലാപ്ടോപ്പ് ചാർജ് ആക്കണം, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. ഇപ്പം തന്നെ സമയം എട്ട് മണിയായി അല്ലേ?
പോലെ.
പോ. ഞങ്ങൾക്കങ്ങനെ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് അവരെന്നെ പറഞ്ഞു തന്നതാണ് വർക്ക്ഷോപ്പിലെ വർക്ക്ഷോപ്പിലെ ആളുകൾ. ഏതായാലും ഇന്നത്തെ ദിവസം ഇവിടെ ഇങ്ങനെ അവിടെ കിടക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടി പണിയുണ്ട്, അത് അതും കൂടി അങ്ങോട്ട് ഒതുക്കി വെക്കാണ്ട് വണ്ടി മൊത്തത്തിൽ. അപ്പോൾ അതൊന്ന് ഒതുക്കിയിട്ട് ഞങ്ങളങ്ങനെ കിടക്കുന്നു. ഇന്നത്തെ ദിവസം ഇപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, നമ്മളെ ഈ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ. അത് ഞാൻ ഞങ്ങൾ ഇന്ന് വീഡിയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പുതിയ അപ്ഡേഷൻ എന്താണെന്നുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഏതായാലും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ചെറിയൊരു വീഡിയോ തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഒരു മെയിൻ കണ്ടൻറ്റ് പോലെ തന്നെ ആക്കാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഏതായാലും ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye, good night.
Bye bye.